നമസ്കാരം. ലഹരി കേസിൽ അറസ്റ്റിലായ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിനെ കാണാനെത്തിയ സിനിമാ താരങ്ങളെ ചോദ്യം ചെയ്യുമെന്ന് കൊച്ചി DCP KS Sudarshan. കൂടുതൽ തെളിവുകൾ ലഭിച്ച ശേഷമായിരിക്കും താരങ്ങളെ ചോദ്യം ചെയ്യുക. കൊച്ചിയിൽ നടന്ന ഡിജെ പാർട്ടിയെക്കുറിച്ചും അന്വേഷിക്കും. പിടിച്ചെടുത്ത ലഹരി വസ്തുക്കൾ വിശദ പരിശോധനയ്ക്ക് അയച്ചെന്നും KS Sudarshan അറിയിച്ചു. എന്നാൽ ഓം പ്രകാശുമായി യാതൊരു ബന്ധവുമില്ലെന്ന് prayaga martin പ്രതികരിച്ചു. ലഹരി ഉപയോഗിക്കുന്ന ആളല്ല താൻ, യാതൊരു ലഹരിയും ഉപയോഗിച്ചിട്ടില്ലെന്ന് prayaga martin പറഞ്ഞു. അതേസമയം കേസിൽ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്നാണ് വിവരം. എളമക്കര സ്വദേശി ബിനു ജോസഫാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. പ്രയാഗ മാർട്ടിനെയും sreenath ഭാസിയെയും ഹോട്ടലിൽ എത്തിച്ചത് ഇയാളാണെന്നാണ് വിവരം. കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിനെതിരായ റിമാൻഡ് റിപ്പോർട്ടിലാണ് നടി prayaga martin, നടൻ sreenath bhasi എന്നിവരുടെ പേരുള്ളത്. പ്രയാഗ മാർട്ടിനും sreenath ഭാസിയും ഓം പ്രകാശിന്റെ മുറിയിൽ എത്തിയെന്നാണ് പോലീസ് റിപ്പോർട്ടിലുള്ളത്. ബോബി ചലപതി എന്നയാളുടെ പേരിലാണ് മുറി ബുക്ക് ചെയ്തിരുന്നത്. ഇവർക്ക് പുറമെ സ്ത്രീകളടക്കം 20ഓളം പേർ ഓം പ്രകാശിന്റെ മുറിയിൽ എത്തിയിട്ടുണ്ടെന്നും പോലീസ് വെളിപ്പെടുത്തുന്നു. ആകെ 3 മുറികളാണ് ഓം പ്രകാശ് കൊച്ചിയിലെ നക്ഷത്ര ഹോട്ടലിൽ ബുക്ക് ചെയ്തിരുന്നതെന്നും പോലീസ് പറഞ്ഞു. ലഹരി വസ്തുക്കൾ കൈവശം വെച്ചതിന് കഴിഞ്ഞ ദിവസമാണ് കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലായ 7 സ്റ്റാർ ഹോട്ടലിൽ നിന്നും ഓം പ്രകാശിനെയും സുഹൃത്തായ ഷിഹാസിനെയും പോലീസ് പിടികൂടിയത്. ഇവരുടെ ജാമ്യഹർജി പരിഗണിക്കവെയാണ് പോലീസ് കോടതിയിൽ റിമാൻഡ് റിപ്പോർട്ട് സമർപ്പിച്ചത്. ഈ റിമാൻഡ് റിപ്പോർട്ടിലാണ് സിനിമാ താരങ്ങളുടെ പേരുള്ളത്. താരങ്ങൾ എന്തിനെത്തി എന്നറിയാൻ പ്രതികളായ ഷിഹാസിനെയും ഓം പ്രകാശിനെയും കസ്റ്റഡിയിൽ വേണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടെങ്കിലും ഇരുവർക്കും ജാമ്യം അനുവദിക്കുകയായിരുന്നു. എന്നാൽ ലഹരി കേസിൽ ഓം പ്രകാശിനെതിരെ ആരോപണങ്ങൾ മാത്രമാണ് ഉള്ളതെന്നാണ് അഭിഭാഷകന്റെ പ്രതികരണം. കൊക്കൈൻ ഉണ്ടായിരുന്ന കവർ പിടിച്ചെടുത്തു എന്നാണ് പറയുന്നത്. എന്നാൽ എത്രത്തോളം ലഹരി മരുന്ന് ഉണ്ടായിരുന്നു എന്ന കാര്യം പോലീസ് പറഞ്ഞിട്ടില്ല. ജാമ്യം ലഭിക്കുന്ന വകുപ്പുകൾ മാത്രമാണ് പോലീസ് ചേർത്തിരുന്നതെന്നും അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടി. ലഹരി ഇടപാടിലാണ് കസ്റ്റഡിയിലെടുത്തത്. മുറിയിൽ നിന്നും അളവിൽ കൂടുതൽ മദ്യവും കണ്ടെത്തി. ഹോട്ടലിൽ നടന്ന അലൻ വോക്കറുടെ സംഗീത പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ഓം പ്രകാശും സുഹൃത്തും എന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. ശ്രീനാഥിനും പ്രയാഗയ്ക്കും പുറമെ 20ഓളം പേർ കൂടി ഓം പ്രകാശിന്റെ മുറി സന്ദർശിച്ചിരുന്നു. ഇതെന്തിനാണെന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. വ്യവസായി പോൾ മുത്തൂറ്റ് കൊല്ലപ്പെട്ടതടക്കം 30ഓളം കേസുകളിൽ പ്രതിയാണ് ഓം പ്രകാശ്. ലഹരി മരുന്ന് ഇടപാടുമായി ബന്ധപ്പെട്ടാണ് ഇവർ ഏതാനും ദിവസം മുൻപ് കൊച്ചിയിലെത്തിയതെന്നാണ് പോലീസ് കരുതുന്നത്. ലഹരി മരുന്ന് സംഘങ്ങളെ പിടികൂടുന്ന ഡാൻസാഫ് സംഘത്തിനാണ് ഓം പ്രകാശുമായി ബന്ധപ്പെട്ട് ലഹരി ഇടപാടുകൾ നടക്കുന്നു എന്ന വിവരം ലഭിക്കുന്നത്. തുടർന്ന് ഞായറാഴ്ച പോലീസ് എത്തി ഇവരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. 4 ലിറ്ററിലധികം മദ്യം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പോലീസ് പറയുന്നു. മാത്രമല്ല, കൊക്കൈൻ ഉപയോഗിച്ചതിനു ശേഷമുള്ള ചില അവശിഷ്ടങ്ങളും മുറിയിൽ നിന്ന് കണ്ടെടുത്തു. തുടർന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ലഹരി മരുന്ന് ഉപയോഗിച്ചിരുന്നോ എന്നതറിയാനുള്ള രക്തപരിശോധനയ്ക്കുള്ള സാമ്പിളും പോലീസ് ശേഖരിച്ചിരുന്നു. കോടതിയിൽ ഹാജരാക്കി പ്രതികളെ വിട്ടുകിട്ടണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടെങ്കിലും കോടതി നിരസിക്കുകയായിരുന്നു. ഇരുവരും ലഹരി മരുന്ന് ഉപയോഗിച്ചതായി തെളിയിക്കാനുള്ളതൊന്നും പ്രഥമദൃഷ്ട്യാ ഇല്ലെന്ന് ചൂണ്ടിക്കാട്ടി കോടതി ഇരുവർക്കും ജാമ്യം അനുവദിക്കുകയായിരുന്നു. പോലീസ് സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷ റിപ്പോർട്ടിലാണ് sreenath ഭാസിയും പ്രയാഗ മാർട്ടിനും ഓം പ്രകാശിനെ സന്ദർശിച്ചിരുന്നതായും ഹോട്ടലിൽ ഡിജെ പാർട്ടി നടന്നതായും വ്യക്തമാക്കിയിരിക്കുന്നത്. ബോബി ചലപതി എന്നയാൾ ബുക്ക് ചെയ്തിരുന്ന മുറിയിലായിരുന്നു ഓം പ്രകാശും ഷിഹാസും ഉണ്ടായിരുന്നത്. 1423, 1506 എന്നീ മുറികളിൽ ഉണ്ടായിരുന്നവർ ചേർന്ന് ശനിയാഴ്ച ഡിജെ പാർട്ടി നടത്തിയെന്നാണ് കസ്റ്റഡി അപേക്ഷ റിപ്പോർട്ടിൽ പറയുന്നത്. അന്ന് ലഹരി മരുന്ന് ഉപയോഗിച്ചിരുന്നോ എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. ശനിയാഴ്ചയാണ് sreenath ഭാസിയും പ്രയാഗയും ഇവിടെ എത്തിയതെന്നാണ് വിവരം.